സഭ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഈ ശരീരത്തിന്റെ ഭാഗമാണ്, അല്ലേ? അപ്പോൾ സഭ എന്ന് പറയുന്നതും ഇടവക എന്ന് പറയുന്നതും ഭദ്രാസനം എന്ന് പറയുന്നതും ക്രിസ്തു എന്ന ശരീരത്തിന്റെ ഭാഗമാണ്. അപ്പോൾ നാം സഭയ്ക്ക്, ഇടവകയ്ക്ക്, ഭദ്രാസനത്തിന് എന്ത് ചെയ്താലും അത് ആർക്കാണ് ചെയ്യുന്നത്? ആർക്കാണ് ചെയ്യുന്നത്? Kattumunda Sehion Marthoma ഇടവകയ്ക്ക് മാത്രമല്ല, അല്ലെ? കുന്നംകുളം മലബാർ ഭദ്രാസനത്തിന് മാത്രമല്ല. നാം ചെയ്യുന്നത് ആർക്ക് വേണ്ടി? ക്രിസ്തുവിന് വേണ്ടി ചെയ്യുന്നു, അല്ലേ? പൗലോസ് അപ്പോസ്തലൻ പറയാറുണ്ട്, ഞാൻ അനുഭവിച്ച കഷ്ടതകളിൽ ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തു സഹിക്കാൻ സാധിക്കാതിരുന്ന കഷ്ടതകളെ ഞാൻ എൻ്റെ ശരീരത്തിൽ പൂരിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്, അല്ലേ? ക്രിസ്തുവിനെ ഏൽക്കാൻ സാധിക്കാതെ പോയ കഷ്ടതകൾ അവന് വേണ്ടി ഞാൻ സഹിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു ആഴമായ ദൈവസ്നേഹമുള്ളിടത്ത് മാത്രമേ ഇത് നമുക്ക് സാധ്യമായിട്ട് തീരുകയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ഐക്യതയിലേക്ക് നമുക്ക് മുൻപോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, അത് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ദൈവസ്നേഹം അതിൻ്റെ അടിസ്ഥാനമായിട്ട് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ദൈവസ്നേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് നൽകുവാനായിട്ട് താല്പര്യമുള്ളതാണ്, ത്യാഗം ഉള്ളതാണ്, മറ്റുള്ളവരെ കരുതുന്നതാണ്, ക്ഷമിക്കുന്നതാണ്, പൊറുക്കുന്നതാണ്, അന്യോന്യം അംഗീകരിക്കുന്നതാണ്. അതൊക്കെയാണ് ദൈവസ്നേഹത്തിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിലായാലും ഇടവകയിലും സഭയിലും സമൂഹത്തിലുമൊക്കെ ഐക്യത ഉണ്ടാകണമെങ്കിൽ അതിന് ദൈവസ്നേഹം അതിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. മൂന്നാമതായി നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്തിനു വേണ്ടിയാണ് ഈ ഐക്യം? നമ്മുടെ ഈ ഐക്യത്തെക്കുറിച്ച് വളരെ കാര്യമായിട്ട് നമ്മൾ സംസാരിച്ചു. എന്തിനു വേണ്ടിയാണ്? ഇതിനൊരു പർപ്പസ് ഉണ്ടാവേണ്ടത് ആവശ്യം. എന്താണ് പർപ്പസ്? സാക്ഷ്യത്തിന് വേണ്ടിയാണ് സഭ അല്ലെങ്കിൽ സഭകൾ നാം ഒരുമിച്ച് ഐക്യത ബന്ധത്തിൽ നിലനിൽക്കണം എന്ന് പറയുന്നത്. നമ്മെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത് ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയാണ്, അല്ലെ? മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പത്തൊൻപതും ഇരുപതും വാക്യങ്ങളാണ് ഗ്രേറ്റ് കമ്മീഷനിൽ കർത്താവ് തൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ശിഷ്യന്മാരെ നിയോഗിക്കുന്ന അനുഭവം, അതേക്കുറിച്ചാണ് പറയുന്നത്. അവിടെ നമ്മൾ വായിക്കുന്നത് എന്താണ്? ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട്, അല്ലേ? അപ്പോൾ നമ്മെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ എന്താണ്? സാക്ഷ്യം നിർവഹിക്കുക എന്നുള്ളത്, കർത്താവിൻ്റെ സാക്ഷികളായി ഈ ലോകത്ത് ജീവിക്കുക എന്നുള്ളതാണ്. കർത്താവിൻ്റെ സാക്ഷികളായിരിക്കുമെന്ന് പറഞ്ഞാൽ കർത്താവ് എങ്ങനെയാണോ മനുഷ്യരോട് ഇടപെടുന്നത്, മറ്റുള്ളവരോട് ഇടപെടുന്നത്, അതുപോലെ നമ്മൾ ഇടപെടണം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? നമ്മളതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെയാണ് പലപ്പോഴും ഇത് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പ്രശ്നം ഉണ്ടാവുന്നത്, അല്ലേ? സാക്ഷ്യം നിർവഹിക്കണമെന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെയാണ് നമ്മൾ സാക്ഷിക്കുന്നത്, അല്ലെ? നമ്മുടെ വീര്യപ്രവൃത്തികളൊന്നുമല്ല. ഇന്ന് ക്രൈസ്തവ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഓരോരുത്തരും ചെയ്യുന്ന വീര്യപ്രവൃത്തികൾ കൊട്ടിഘോഷിക്കുന്ന ഒരു കാലമാണ്, അല്ലേ? പ്രാർത്ഥിച്ച് ആർക്കെങ്കിലും ഒരു സൗഖ്യം വന്നാൽ പിന്നെ പ്രാർത്ഥിച്ച ആളിനാണ് ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ്, ആണോ? അങ്ങനെയല്ലേ ഇന്നത്തെ ലോകം? അതിനുവേണ്ടി എത്ര ഫ്ലെക്സ് വേണമെങ്കിലും അടിക്കും, പരസ്യം വേണമെങ്കിലും കൊടുക്കും, അല്ലേ? എന്നാൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മൾ ആര് പ്രാർത്ഥിച്ചാലും സൗഖ്യം വരത്തില്ലേ?
ഇല്ലേ? എന്താ പറയുന്നത് നിങ്ങളുടെ അഭിപ്രായം എന്നാ? നമ്മൾ ആര് പ്രാർത്ഥിച്ചാലും സൗഖ്യം വരും. അതിൻ്റെ കാരണം എന്നാ? ഇത് ചെയ്യുന്നതാരാണ്? ദൈവമാണ് സൗഖ്യം നൽകുന്നത്. നമുക്കിത് കൊടുക്കാൻ പറ്റത്തില്ല, നമ്മുടെ കയ്യിൽ ഇത് ഏൽപ്പിച്ചിട്ടില്ല. ഇതിന് പ്രാർത്ഥിക്കാനാണ് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ സൗഖ്യം കൊടുക്കുന്നത് കർത്താവാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും ഞാൻ പ്രാർത്ഥിച്ച് സൗഖ്യം കിട്ടിയാൽ അതിൻ്റെ ക്രെഡിറ്റ് എനിക്കാണോ? അല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ക്രിസ്തീയ സാക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ ഈ ലോകത്തിലും സഭയിലും ചെയ്തിട്ടുള്ള വീര്യപ്രവൃത്തികളെ ഘോഷിച്ചുകൊണ്ട് നടക്കാനുള്ള പരിപാടിക്കല്ല സഭയെന്ന് പറയുന്നത്. ഭദ്രാസനം ഇടവക എന്നൊന്നും പറയുന്നത്, സുവിശേഷ വേല എന്ന് പറയുന്നത്. കർത്താവിൻ്റെ നാമത്തിൽ കർത്താവ് ഈ സാഹചര്യത്തിൽ എന്തായിരിക്കാം ചെയ്യുന്നത് അതുപോലെ ഞാൻ ചെയ്യണം. ഇതാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന സാക്ഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് പലപ്പോഴും സംഭവിക്കുന്ന ഒരു അപകടം എന്ന് പറയുന്നത് കർത്താവ് പ്രസംഗിച്ചതിന് നേരെ വിരുദ്ധമാണ് നമ്മൾ പലപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ? നമ്മുടെ പ്രവർത്തനങ്ങൾ അത് മനഃപൂർവ്വമായിരിക്കത്തില്ല, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമോ അറിവില്ലായ്മ കൊണ്ടോ ഇതിനെ ശരിയായി മനസ്സിലാക്കാത്തത് കൊണ്ടോ ഒക്കെ സംഭവിക്കുന്നതായിരിക്കാം. എന്തായാലും അങ്ങനെയുള്ള അപകടങ്ങൾ ഇന്ന് സംഭവിക്കുന്നു. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ, നമ്മുടെ സഭയുടെ ശുശ്രൂഷ മേഖലകളിലൊക്കെ നമുക്ക് പലപ്പോഴും ഈ ഒരു പ്രയാസം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും കർത്താവിനെ പോലെ ആയിരിക്കണം എന്നുള്ളതാണ്. യേശുവിനെ പോലെ. നമ്മൾ പാട്ട് പാടാറുണ്ടല്ലോ, യേശുവെ പോലെ ആകുവാൻ, യേശുവിൻ വാക്ക് കേൾക്കുവാൻ, അല്ലേ? ഇത് നമ്മൾ പാടാറുണ്ട്. എന്നാൽ നമുക്ക് എത്രമാത്രം ആകാൻ സാധിക്കുന്നു? അത് ഒരു ചോദ്യമാണ്. അതുകൊണ്ട് ക്രിസ്തീയ സാക്ഷ്യത്തിന് വേണ്ടിയാകണം സഭകളുടെ, കുടുംബങ്ങളുടെ, ദേശത്തിൻ്റെ ഐക്യം എന്ന് പറയുന്നത്. നമ്മെ ഒരു ഒരു വലിയ ഉത്തരവാദിത്വം ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് സാധ്യമാകണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഐക്യത്തിൻ്റെ അനിവാര്യമായ ചില കാര്യങ്ങളുണ്ട്. വിനയമുണ്ടാവണം, സൗമ്യത ഉണ്ടാവണം, ദീർഘക്ഷമ, സ്നേഹം, സഹിഷ്ണുത, ആത്മാവിൻ്റെ ഐക്യം, സമാധാനം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇതൊന്നും ഇല്ലാതെ പോയാൽ നമുക്ക് ഈ ശുശ്രൂഷ നിർവഹിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഐക്യത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളായ ചില കാര്യങ്ങളുണ്ട്. അത് പെട്ടെന്ന് പറഞ്ഞു പോകുന്നുള്ളതേ ഉള്ളൂ. ശരീരം, ആത്മാവ്, പ്രത്യാശ, കർത്താവ്, വിശ്വാസം, സ്നാനം, ഇതൊക്കെ നമ്മൾ വായിച്ച് കേട്ട വേദഭാഗങ്ങളിലുള്ള കാര്യങ്ങളാണ്. ഇതിലൂടെയൊക്കെയാണ് നമുക്ക് ഈ ഐക്യതയുടെ ഭാഗമായിട്ട് തീരാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളെ ആരെയും വെറുതെ ഈ ലോകത്തിൽ ദൈവം സൃഷ്ടിച്ചതല്ല. അബദ്ധത്തിൽ ഈ ലോകത്തിൽ വന്ന് നമ്മളാരും ജനിച്ചു പോയതല്ല. ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട് ഈ ലോകത്തിൽ, കാട്ടുമുണ്ടയുടെ ഈ പ്രദേശത്ത്, ഈ ഇടവകയുടെ, ഈ സഭയുടെ, ഈ ഭദ്രാസനത്തിൻ്റെ ഭാഗമായി നമ്മെ ആക്കിയിരിക്കുമ്പോൾ ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്, അല്ലേ? നമ്മുടെ ഭവനത്തിൽ നാം ആയിരിക്കുന്നതിന് ദൈവത്തിന് നമ്മെക്കുറിച്ച് ഉദ്ദേശമുണ്ട്. നമ്മൾ ഈ ചില ആളുകളുടെയൊക്കെ അനുഭവങ്ങൾ പറയുമ്പോൾ പറയാറുണ്ട്, ചില ഭവനങ്ങളിലൊക്കെ ഈ ഭിന്നശേഷിക്കാരായ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചില അമ്മമാരോ അപ്പന്മാരോ ഒക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ കുഞ്ഞിനെ നോക്കാൻ എനിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ എന്ന് കർത്താവിന് അറിയാവുന്നത് കൊണ്ടാണ് കർത്താവ് എന്നെ ഇത് ഏൽപ്പിച്ചത് എന്ന് പറയാറുണ്ട്, അല്ലേ? നമ്മൾ ചില ആളുകളുടെയൊക്കെ അനുഭവങ്ങളിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് ഈ ഒരു സ-, ഇതിനെ രണ്ട് തരത്തിൽ നമുക്ക് വേണമെങ്കിൽ സമീപിക്കാം. ഇതൊരു പോസിറ്റീവായിട്ടുള്ള സമീപനമാണ്. എന്നാൽ ഇതിനോടുള്ളൊരു നെഗറ്റീവായ സമീപനം എന്താണ്? എന്ത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ബാധ്യത എനിക്ക്, അല്ലേ, ഇങ്ങനെയൊരു ശിക്ഷ എനിക്ക് ദൈവം നൽകി, ഇങ്ങനെ കണ്ടുകൂടെ? ഇങ്ങനെയും കാണും. ഇങ്ങനെ കാണുന്നവരുടെ ആ എണ്ണമാണ് ഇന്ന് വളരെയധികം. നമ്മളെങ്ങനെ കാണുന്നു എന്നുള്ളത് നമ്മുടെ മനോഭാവങ്ങളാണ് അതിനകത്ത് പ്രധാനം. അതുകൊണ്ട് എന്ത് ശുശ്രൂഷ ആയിക്കൊള്ളട്ടെ, ഏത് പശ്ചാത്തലത്തിലായിക്കൊള്ളട്ടെ, ഭവനത്തിലായിക്കൊള്ളട്ടെ, ഇടവകയിലായിക്കൊള്ളട്ടെ, എവിടെ ആയിക്കൊള്ളട്ടെ, അവിടെയൊക്കെ ദൈവം എന്നെക്കുറിച്ച് ചില കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലേ? ഒരു ഭവനത്തിലെ നല്ല അമ്മയാവുക, ഇതൊരു വലിയ ശുശ്രൂഷയല്ലേ? ആണ്, അല്ലേ? ആ ഭവനത്തിൻ്റെ ആത്മീകവും എല്ലാ തരത്തിലുമുള്ള ആ, ആ, വളർച്ച സാധ്യമാക്കുന്ന ഒരാളാണ് ആ ഭവനത്തിലെ അമ്മ എന്ന് പറയുന്നത്. ഒരു നല്ല പിതാവാകുക, ഒരു നല്ല ഭർത്താവാകുക, ഒരു നല്ല ഭാര്യ, ഇത് ചെറിയ കാര്യമാണോ? ഇതൊക്കെ ചെറിയ കാര്യമായിട്ടാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിനേക്കാൾ വലിയ സംഭവങ്ങളുടെ പുറകെയാണ് നമ്മൾ ഓടുന്നത്, അല്ലേ? അപ്പം സംഭവിക്കുന്ന ഒരു കുഴപ്പം, ഇതൊക്കെ മറന്നു പോകും. അവസാനം നമ്മളൊരു നല്ല അപ്പനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ മകനോ ഒന്നും ആകാൻ സാധിക്കാതെ പോകുന്ന ഒരു, ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ഇതൊക്കെ പ്ര-, പ്ര-, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകളാണ് എന്ന് നമ്മൾ ഓർക്കുവാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് ഐക്യത സാക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. അത് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തമാണ്. ഈ ലോകത്തിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന വലിയ ഒരു നിയോഗമാണ്. ഇസ്രായേലിനെ ദൈവം വിളിക്കുമ്പോൾ അബ്രഹാമിനോട് പറയുന്നത്, നീ ജാതികൾക്ക് പ്രകാശമായിരിക്കണം, നീ ഒരു അനുഗ്രഹമായിരിക്കണം, നിന്നെ അനുഗ്രഹിക്കുന്നവരെ നിന്നെ നിന്നെ അനുഗ്രഹിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും, അല്ലേ? അപ്പോൾ അനുഗ്രഹമായിരിക്കാൻ, മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കാനോ ശാപമാകാനോ മറ്റുള്ളവരുടെ സമാധാനം കെടുത്തുവാനോ ഒന്നുമല്ല. സമാധാനത്തിൻ്റെ മധ്യത്തിൽ വലിയ ശുശ്രൂഷ ചെയ്ത് സമാധാനം ഉണ്ടാക്കുക. ഇപ്പോൾ നമ്മൾ കേട്ടല്ലോ ഈ ഡി അഡിക്ഷൻ വർക്ക്, അല്ലേ? പതിനായിരത്തിലധികം കുടുംബങ്ങൾ ഇന്ന് സമാധാനത്തിൽ ജീവിക്കുന്ന കുടുംബങ്ങളാണ്. അതിനകത്ത് നമ്മുടെ സഭാംഗങ്ങളുണ്ട്, മറ്റ് സമുദായങ്ങളിലുള്ള ആളുകളുണ്ട്. നമ്മളവർക്ക് എത്ര പണം കൊടുത്തു, ഈ പതിനായിരം പേർക്ക് നമ്മളിനി പത്ത് ലക്ഷം രൂപ വെച്ച് കൊടുത്താലും ഈ സമാധാനം അവിടെ ഉണ്ടാവുമോ? ഉണ്ടാവത്തില്ല, അല്ലേ? പണം കൊണ്ട് ലഭിക്കാത്ത സമാധാനമുണ്ട്. അത് ഈ സഭയിലൂടെ ഭദ്രാസനത്തിലൂടെ നിർവഹിക്കപ്പെട്ടു. അതുകൊണ്ട് ഇതിനെയൊന്നും നമ്മൾ ചെറുതായിട്ട് കാണേണ്ട കാര്യമില്ല. ഇതൊക്കെ വലിയ ശുശ്രൂഷകളാണ്. ഇതൊക്കെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ വലിയ ആ, ആ, ദൗത്യങ്ങളാണ്. അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഇടങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ വിശ്വസ്തയോടും പ്രാർത്ഥനയോടും ദൈവസ്നേഹത്തിൽ അടിസ്ഥാനപ്പെട്ട് മുന്നോട്ട് പോകുവാൻ നമുക്കിടയാകട്ടെ. നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പങ്കാളിത്തവും സഹകരണവും എല്ലാം നമ്മുടെ ഭദ്രാസനത്തിനും സഭയുടെ എല്ലാവിധമായ പ്രവർത്തനങ്ങൾക്കും അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കാം. ആരെങ്കിലും ഒരാൾ പ്രാർത്ഥിച്ചു.